ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ ഭൂമി വഖഫ് ബോർഡിൽ ഉൾപ്പെട്ടതാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്നേഹമുള്ളവരെ, നമ്മുടെ ഭൂമി വഖഫ് ബോർഡിൽ പെട്ടതാണോ എന്നറിയുവാൻ നിലവിൽ വഖഫ് ബോർഡിന്റെ പക്കലുള്ള രജിസ്റ്റർ മാത്രമാണ് ഉള്ളത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ആധാരം രജിസ്റ്ററാക്കി നിയമപ്രകാരം വഖഫിന് വിട്ടുകൊടുത്തിട്ടുള്ള ഭൂമിയുടെ വിവരങ്ങൾ അതാത് രജിസ്ട്രാർ ഓഫീസിലും സ്ഥലം ഉൾപ്പെടുന്ന വില്ലേജിലും ലഭ്യമാണ്. ആരൊക്കെയാണ് സ്വന്തം ഭൂമി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് എന്ന് നോക്കാം. മുസ്ലിം മതകാര്യ സ്ഥാപനങ്ങളോട് ചേർന്നുള്ള ഭൂമികളാണ് മിക്ക സ്ഥലങ്ങളിലും വഖഫ് ബോർഡിന്റെതായിട്ട് ഉള്ളത്. പൂർവികർ വാക്കാലോ രജിസ്റ്റർ ചെയ്യാത്ത മറ്റു രേഖകൾ മൂലമോ വഖഫിന് നൽകിയിട്ടുള്ള ഭൂമികളെക്കുറിച്ച് ആധാരങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അവ വിൽക്കുകയോ വാങ്ങുകയോ പാടില്ലാത്തതാകുന്നു. ആ ഭൂമിയുടെ മേൽ അവകാശം വഖഫ് ബോർഡിൽ നിക്ഷിപ്തമാണ്. ആയതിനാൽ നമ്മുടെ ആധാരങ്ങളുടെ മുന്നാധാരം അഥവാ അടിയാധാരം, കൂടാതെ അടിയാധാരത്തിന് തൊട്ടു മുന്നേ ഉള്ള ആധാരം, ഇവ വായിച്ച് വഖഫ് ബോർഡിന് നീക്കിവെച്ചിട്ടുള്ളതല്ല ഭൂമി എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അടിയാധാരത്തിന് മുന്നേയുള്ള ആധാരത്തിന്റെ പകർപ്പിന് അടിയാധാരത്തിൽ കൊടുത്തിട്ടുള്ള മുൻ ആധാര രജിസ്റ്റർ നമ്പറും ബുക്ക് നമ്പറും സർവേ നമ്പറും ഉൾപ്പെടെ രജിസ്റ്റർ ഓഫീസിൽ അപേക്ഷ നൽകി നിശ്ചിത ഫീസ് നൽകിയാൽ എത്ര പഴയ ആധാരത്തിന്റെ കോപ്പി വേണമെങ്കിലും ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂൺ പത്താം തീയതിയാണ് കേരള നിയമസഭ ഭൂപരിഷ്കരണ നിയമം പാസാക്കിയത്. കൈവശ ഭൂമിക്ക് പരിധി നിശ്ചയിക്കുക, പാട്ടവ്യവസ്ഥകൾ റദ്ദാക്കുക, എല്ലാ കുടിയാന്മാർക്കും കുടിയായ്മ അവകാശവും സ്ഥിര അവകാശവും നൽകുക, കുടിയൊഴിപ്പിക്കൽ പൂർണ്ണമായി തടയുക, കുടിയാന്റെ കൈവശ ഭൂമിയുടെ ജന്മാവകാശം വാങ്ങുന്നതിന് കുടിയാന് അവകാശം ലഭ്യമാക്കുക, ഭൂമിയില്ലാത്ത കർഷക തൊഴിലാളികൾക്കും ഹരിജന ഗിരിജനങ്ങൾക്കും മിച്ചഭൂമി വിതരണം ചെയ്യുക, ജന്മിത്തം അവസാനിപ്പിക്കുക, ഇവയൊക്കെയായിരുന്നു പ്രസ്തുത നിയമത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ ഭൂപരിഷ്കരണ നിയമത്തെ കേരള കാർഷിക ബന്ധ ബിൽ എന്നാണ് വിളിക്കുന്നത്. നിരവധി എതിർപ്പുകൾക്കും സമര കോലാഹലങ്ങൾക്കും ഒടുവിൽ ഭേദഗതി ചെയ്യപ്പെട്ട കാർഷിക ബന്ധ നിയമം രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി നിയമപരമായി പ്രാബല്യത്തിൽ വന്നു. ഇതാണ് ഐക്യ കേരളത്തിലെ ആദ്യത്തെ ഭൂപരിഷ്കരണ നിയമം. ഇതിനെതിരെ ചില ഭൂവുടമകൾ കേസ് നൽകിയതിന്റെ ഫലമായി ഹൈക്കോടതി വിധിപ്രകാരം വീണ്ടും നിയമത്തിൽ ഭേദഗതി വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആർ ശങ്കർ മന്ത്രിസഭയുടെ കാലത്ത് കാർഷിക ബന്ധ നിയമത്തിന് പകരം പുതിയ പല മാറ്റങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് എന്ന പേരിൽ ഒരു പുതിയ നിയമം കേരള നിയമസഭ പാസാക്കി. ഈ ഭൂപരിഷ്കരണ നിയമങ്ങൾ ആണ് കേരളത്തിൽ പാവപ്പെട്ടവർക്ക് ഭൂമി ലഭ്യമാക്കുവാൻ സഹായിച്ചത്. ഞാൻ ഇത് ഇവിടെ പറയുവാൻ കാരണം, ഭൂമി കൈവശം വെച്ച് അനുഭവിച്ചു വന്നിരുന്ന പല ഭൂവുടമകളും കാർഷിക നിയമം വന്നതോടുകൂടി കൈവശം ഇരിക്കുന്ന പല സ്ഥലങ്ങളും മതപരമായ സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിനായി സൗജന്യമായി വിട്ടുകൊടുക്കുക ഉണ്ടായിട്ടുണ്ട്. ഇത് ആധാരം രജിസ്റ്ററാക്കി നൽകിയിട്ടുള്ളവർ വളരെ കുറവാണ്. കാരണം തങ്ങളുടെ പക്കലുള്ള മറ്റ് ഭൂമികളുടെ വിവരങ്ങൾ സർക്കാർ അറിഞ്ഞെങ്കിലോ എന്ന് അവർ കരുതി. ജന്മിമാരും നാട്ടുപ്രമാണികളും ആയിരുന്ന പല ആളുകളും ഞാൻ പള്ളിക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ കോൺവെന്റ് പണിയുവാൻ കൊടുത്തു, പള്ളി പണിയാൻ കൊടുത്തു. ഈ കൊടുത്തവരെല്ലാം അതാത് മത അധികാരികൾക്ക് ആധാരം നേരിട്ട് നൽകുക മാത്രമായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. രജിസ്ട്രേഷൻ സാധ്യത വളരെ കുറവാണ്. ആയതിനാൽ അപ്രകാരം മതസ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്ത സ്ഥലങ്ങൾ ഇന്നും ആധാരം രജിസ്റ്റർ ആക്കി വെക്കാത്തവർ ഉണ്ടെങ്കിൽ എത്രയും വേഗം മതസ്ഥാപനങ്ങളുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ ആക്ട് വഴി രജിസ്റ്റർ ചെയ്യുവാൻ മതാധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഭാവിയിൽ രജിസ്റ്റർ ആക്കി വെക്കാത്തവർക്ക് പല ബുദ്ധിമുട്ടുകളും സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. വഖഫ് ബോർഡിന് പണ്ട് വിട്ടുകൊടുത്തു എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങൾ രജിസ്റ്ററാക്കി നൽകിയിരുന്നുവെങ്കിൽ ഇന്ന് ആർക്കും സമരം ചെയ്യുവാൻ ഇടവരില്ലായിരുന്നു. എന്റെ കൃഷിഭൂമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ എന്റെ അപ്പൻ ഒരു നസറാണിയിൽ നിന്നും വില കൊടുത്തു വാങ്ങിയതാണ്. ആ നസറാണിക്കാകട്ടെ കാർഷിക ബിൽ വന്നതുമൂലം ജന്മിയായിരുന്ന ഒരു ദേവസ്വം ബോർഡ് സൗജന്യമായി വിട്ടു നൽകിയത്. ഞാൻ ഈ ഭൂമി വിൽക്കുന്നതിനായി ശ്രമിച്ചപ്പോൾ ഇപ്പോൾ സർക്കാരിലേക്ക് ജന്മി കടം അടച്ച് കാണാവകാശം എന്നത് മാറ്റി ജന്മാവകാശം ആക്കണമെന്ന്.
കുറച്ചു പേപ്പർ വർക്കും ജന്മി കുടികടം സർക്കാർ നിശ്ചയിച്ച സംഖ്യ എത്രയാണ് അതും കൂടി അടച്ച് റെസീപ്റ്റും കൂടി ഉണ്ടായാൽ മാത്രമേ സ്ഥലം രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. നമ്മുടെ ഭൂമി പ്രധാനമായും ആധാരങ്ങളിൽ പട്ടയം, വെറുമ്പാട്ടം, കാണം, ജന്മം എന്നിവയിൽ ഏതെങ്കിലും ഒരു അവകാശത്തിന്മേൽ ബന്ധിതമായിരിക്കും. ഭൂപരിഷ്കരണ നിയമപ്രകാരം ജന്മിയിൽ നിന്ന് കുടിയാന് ലഭിച്ചതോ കുടിയാന്റെ പിന്തുടർച്ച അവകാശികൾക്കോ കൈമാറ്റം ചെയ്ത ഭൂമിയുടെ നിലവിലെ കൈവശക്കാരന് ഭൂമിയിന്മേൽ പൂർണ്ണ അധികാരം ലഭിക്കുന്നു. വ്യക്തിക്കോ സ്ഥാപനത്തിനോ കൈവശമുള്ള ഭൂമിയിൽ നിയമപരമായ പൂർണ്ണ അവകാശം അഥവാ ജന്മാവകാശം പതിച്ചു കിട്ടുന്നതിന് ജന്മം എന്ന് പറയുന്നു. വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ സർക്കാർ ഭൂമി പതിച്ചു നൽകുമ്പോൾ കൊടുക്കുന്ന ഉടമസ്ഥാവകാശ രേഖയെ പട്ടയം എന്നും വിളിക്കുന്നു. വെറും പാട്ടം, കാണം എന്നീ അവകാശങ്ങൾ മാത്രം ആധാരങ്ങളിൽ കണ്ടാൽ അവ ജന്മാവകാശമാക്കി മാറ്റിയാൽ മാത്രമേ വിൽപ്പന രജിസ്ട്രേഷൻ സാധ്യമാവുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്നും അവരവരുടെ ഭൂമിയുടെ തരവും അത് വഖഫ് ബോർഡിൽ ഉൾപ്പെട്ടതാണോ എന്ന് മനസ്സിലാക്കേണ്ട വിധവും ഏവർക്കും മനസ്സിലായി കാണുമല്ലോ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.